നമസ്കാരം ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാനുള്ളത് പുത്തനത്താണി ടൗണിലാണ്. പുത്തനത്താണി ടൗണിൻ്റെ ചെറിയ ഭാഗങ്ങളാണ് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യാൻ പോകുന്നത്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. Thank you so much. Puthanathani ടൗണിനോട് അടുത്ത് കിടക്കുന്ന ഒരു ടേണിംഗ് ആണ് ഇന്ത്യൻ ഓയിൽ പെട്രോൾ സ്റ്റേഷൻ്റെ അടുത്ത്. ഇവിടുന്നാണ് പുതിയ റീ അലൈൻമെന്റ് തുടങ്ങുന്നത്. പുത്തനത്താണി ടൗണിനെ പൂർണ്ണമായും ഒഴിവാക്കിക്കൊണ്ടാണ് ഈ അലൈൻമെന്റ് ഇവിടുന്ന് സ്റ്റാർട്ടാകുന്നത്. ഇവിടെ ഒരു ക്യാബിളിങ് ക്രോസ് ചെയ്യാൻ വേണ്ടി, ഇലക്ട്രിക്കിന്റെ ക്യാബിളിങ്ങുകളൊക്കെ ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വലിയ പൈപ്പ് ലൈന്. ഞാൻ അവരോട് ചോദിച്ചപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചു കുടിവെള്ളം എന്തെങ്കിലും ക്രോസ് ചെയ്യിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ റോഡ് മൊത്തത്തിൽ ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പൈപ്പ് ലൈൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പൈപ്പുകളാണ് അവിടെ കൊടുന്ന് തട്ടിയിട്ടുള്ളത്. വൺ ബൈ വൺ ആയിട്ട് വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് ഇങ്ങനെയാണ് ഈ അലൈൻമെന്റിന്റെ ആറ് വാള് തുടങ്ങുന്നത് കേട്ടോ. ഈ ഭാഗത്ത് ഇതാണ് ഇപ്പൊ ഇവിടെ നമ്മള് പുത്തനത്താണി വന്ന ഏറ്റവും പുതിയ ഇന്ത്യൻ ഓയിൽ പമ്പ്. ഏകദേശം 2-3 മാസമായിട്ട് പ്രവർത്തനം തുടങ്ങിയിട്ട്. ഇലക്ട്രിക്കിന്റെ കേബിളുകള് റോഡ് ക്രോസ് ചെയ്യിച്ച് അപ്പുറത്തെ സൈഡിലേക്ക് കൊണ്ടുപോവാണ്. ഇവിടെ ഒരു പഴയ ഡ്രെയിനേജ് ഉണ്ട്, അതൊക്കെ ഇപ്പൊ ക്യാൻസൽ ആയിട്ടുണ്ട്. ഇതൊക്കെ ഇപ്പൊ പൊളിച്ച് മാറ്റാൻ പോവാണ്. ഇവിടുന്ന് ഇങ്ങനെയാണ് ഹൈറ്റ് കൂട്ടി കൊണ്ടുപോവാണ്. ഈ സർവീസ് റോഡുകള് ഇതിന്റെ സൈഡിൽ കൂടെയാണ് പോവുക. ഈ റോഡുകള് താൽക്കാലികമായിട്ട് ക്യാൻസൽ ആവോ എങ്ങനെയെന്ന് അറിയില്ല. ഈ പമ്പൊക്കെ ഉള്ളത് കാരണം ഇവിടെ വീതി കൂട്ടാനാണ് സാധ്യത. ഈ ഭാഗങ്ങള് ഈ റോഡ് ഇങ്ങനെ നിലനിർത്തിയിട്ട് ഇവിടുന്ന് ഇങ്ങനെയാണ് ഈ ആറിവാള് തുടങ്ങുന്നത്. മണ്ണുകളൊക്കെ നീക്കം ചെയ്ത് പൈപ്പ് ലൈൻ സ്ഥാപിച്ചുകൊണ്ടിരിക്കുന്ന സീനുകളാണ് കാണുന്നത് സുഹൃത്തുക്കളെ. ടാറ്റ കൺസ്ട്രക്ഷൻ KNRCL ആണ് കമ്പനി വർക്ക് ഏറ്റെടുത്തിട്ടുള്ളത്. Malappuram ഡിസ്ട്രിക്റ്റില് രാമനാട്ടുകര മുതൽ കരിപ്പോൾ വരെയുള്ള ആദ്യത്തെ റീച്ചാണ്.
ഇവിടുന്ന് ഇങ്ങനെയാണ് സർവീസ് റോഡ് ക്രോസ് ചെയ്യുന്നത് കേട്ടോ. നേരെ അവിടുന്ന് സ്ട്രൈറ്റ് പോവാണ്. രണ്ടത്താണി ഭാഗങ്ങൾക്കൊക്കെ, തൃശ്ശൂർ, കോഴിക്കോട് ഭാഗങ്ങൾക്ക് പോണ ഭാഗങ്ങളാണിത്. ഇവിടെ ഇങ്ങനെ രണ്ട് ഓവർ പാസുകൾ വരുന്നുണ്ട്. അതിർമണിയും വരുന്നുണ്ട്, അപ്പുറത്ത് പൂവഞ്ചനിയും വരുന്നുണ്ട്. രണ്ടത്താണി ടൗണിനെ ഇപ്പോഴും അവർ അവഗണിച്ചിട്ടുള്ളത്. പുത്തനത്താണി പുതിയ അലൈൻമെന്റ് തുടങ്ങുന്ന ഭാഗങ്ങളാണ് കേട്ടോ. വളരെ സ്പീഡിലാണ് വർക്കുകൾ. 2021 നവംബർ ആകുമ്പോഴത്തേനാണ് ഡെഡ് ലൈൻ. ഏകദേശം ഒരു വർഷമുണ്ട്. 19 മാസം കൊണ്ട് പണി തീർത്ത് NH ഹൈവേക്ക് കമ്പനികൾ കൈമാറണം റോഡ്. അതാണ് നിലവിലെ കരാറ്. അതിവേഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ് Malappuram ജില്ലയിലെ പണികൾ. KNRCL കമ്പനിയാണ് കരാർ ഏറ്റെടുത്ത കമ്പനികളാണ്. അവരുടെ വാഹനങ്ങളും അവരുടെ കേബലും ബുൾഡോസറുകളൊക്കെ വെച്ച് നിരത്തിക്കൊണ്ടിരിക്കുകയാണ്. പുത്തനത്താണിയിലെ പുതിയ അലൈൻമെന്റ് ഇവിടുന്ന് ഇങ്ങനെ തുടങ്ങുകയാണ്. ഈ ആറേ വാള് വെച്ച് ഇവിടുന്ന് ഇങ്ങനെ തുടങ്ങിയിട്ട് നേരെ പോവാണ്. ടൗണ് പൂർണ്ണമായും ഒഴിവാക്കിക്കൊണ്ടാണ് ഈ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇരു സൈഡുകളും സർവീസ് റോഡുകൾ ഇത് അവിടെ സ്റ്റാർട്ടായിട്ടുണ്ട്. സർവീസ് റോഡുകൾ സൈഡിൽ കൂടെയാണ് പോണത്. ഈ റോഡുകൾ ഇങ്ങനെ തന്നെ നിലനിർത്തി കൊണ്ടുപോകാനാണ് സാധ്യത. ഈ പെട്രോൾ സ്റ്റേഷനൊക്കെ ഇവിടെ ഇങ്ങനെയുള്ളതാണ്. ഇവിടെ വീതി കൂട്ടിക്കാണ്ട് പോവാനാണ് സാധ്യത എന്നാണ് പറഞ്ഞു കേട്ടത്. പുതിയ സർവീസ് റോഡ് ഇതിൽ കൂടെയാണ് പോണത് കേട്ടോ. ആ കാണുന്ന main road national highway height കൂടിയ പ്രദേശമാണ്. അവിടെ നിന്ന് ഇങ്ങനെ ആറേ വാള് ഉയർന്നുകൊണ്ട് ഇവിടുന്നാണ് തുടങ്ങണത്. സൈഡിലൂടെ പോണത് സർവീസ് റോഡ്, വലിയ മതിലിൻ്റെ സൈഡിലൂടെ പോണത്. ഇതാണിപ്പോൾ പുതുതായിട്ട് സർവീസ് റോഡ് മെറ്റലിങ് കഴിഞ്ഞിട്ടുണ്ട്. പുത്തനത്താണി അതിരുമട ഭാഗങ്ങളാണ്. സൗപർണിക PSC car world ഒക്കെ വരുന്ന ഭാഗങ്ങളാണ്. സൗപർണിക ബാറിൻ്റെ മുമ്പിലാണ് ഇപ്പോൾ സർവീസ് റോഡിൻ്റെ പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ഇതാ മണ്ണുകൾ കൊണ്ടുവന്ന് തട്ടിയിട്ട് സർവീസ് റോഡ് നിരത്തിക്കൊണ്ടിരിക്കുകയാണ്. തട്ട ഇവിടെ മണ്ണ് കൊണ്ട് തട്ടണമുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ബുൾഡോസർ വെച്ചിട്ട് JCB ഒക്കെ വെച്ചിട്ട് അത് പ്രസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. PAC car Souparnika bar ഒക്കെ വരുന്ന സ്ഥലം. ടേണിങ് മൊത്തമായിട്ട് ഇവിടെ സർവീസ് റോഡ്. തട്ടി മണ്ണുകൾ തട്ടി. ഓ, ഇവിടെ പഴയ ഹൈവേ കണ്ടില്ലേ? നേരെ പോയി അതിലാണ് വീണ് കഴിഞ്ഞാൽ പണി തീരും. ഇവിടെ പഴയ ഹൈവേ കട്ട് ചെയ്തെടുത്തതാണ്. ഇത്രയും താഴ്ചയിലൂടെയാണ് അവിടെ പോണത്. PSC car വേൾഡിൻ്റെ ആയിക്കൂടെ വാഹനങ്ങളൊക്കെ ഇനി കയറാനും പോകാനൊക്കെ ഇനി NHIക്കാരോട് ചോദിക്കേണ്ടി വരും തോന്നുന്നുണ്ട്. അത്രയും ഹൈറ്റിലാണ് കാര്യങ്ങൾ പോയിട്ടുള്ളത്. ഇവിടെ നിരത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗങ്ങളൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. സർവീസ് റോഡാണിതാ. മെറ്റലിങ് കഴിഞ്ഞിട്ടുണ്ട്.
ഇതാണ് സൗപർണിക റെസ്റ്റോറൻറ്റ് റൂംസ് ബാർ ഹോട്ടലാണ്. അതിൻ്റെ മുമ്പിലാണ് ഞാനുള്ളത്. ഇവിടെ നമ്മളെ അതിരുമട ഓവർപാസിന് വേണ്ടിയിട്ട് ഒരു ഭാഗങ്ങൾ കംപ്ലീറ്റ് താഴ്ചയിലൂടെയാണ് വരുന്നത്. ആ റോഡ് അല്ലെങ്കിൽ ഈ സർവീസ് റോഡ് റെഡി ആയി കഴിഞ്ഞാൽ ഉടൻ തന്നെ ഈ റോഡ് അടച്ചിട്ട് ഇവിടെ അതുപോലെ അത്രയും താഴ്ചയിലൂടെ ഏകദേശം 6 മീറ്റർ 7 മീറ്റർ താഴ്ചയിലൂടെ ഈ ഭാഗങ്ങൾ ഇനി കടന്നു പോവുക. ഇത് നേരെ നമ്മളെ പുതിയ അലൈൻമെൻ്റ് ആയിട്ടുള്ള പുത്തനത്താണി പുതിയ അലൈൻമെൻറ്റിൻ്റെ അറിവാളുമൊക്കെ ചെന്നിട്ടാണ് ചേരുന്നത് ഈ ഭാഗങ്ങൾ. വണ്ടികൾ പോവില്ലല്ലേ? സാധ്യത വരും. ആ ഹൈറ്റ് കൂടൂലേ ഈ ഭാഗങ്ങളാ. ഇവിടെ മെറ്റലിങ്ങും ടാറിങ്ങും ഒക്കെ കഴിയുമ്പോഴത്തേന് ഏകദേശം 1 മീറ്ററോളം ഹൈറ്റ് വരും. പിന്നെ ദാ ഒരുപാട് സ്ഥാപനങ്ങളുണ്ട് ഈ ഭാഗത്ത്. ഗ്യാരേജുകൾ കണ്ടോ, അതുപോലെ car rent car, used car sale ചെയ്യുന്ന അവിടേക്കൊക്കെ പോവാ. ഈ റോഡ് പണി കാരണം ഒരുപാട് ആൾക്കാർ ബുദ്ധിമുട്ട് ഇവിടെ നടന്നു നിൽക്കുന്നു. കണ്ടമാനം ആൾക്കാരെ ബിസിനസ്സുകളെ ബാധിക്കുന്ന ഒരു കാഴ്ചപ്പാടാണ് ഇവിടെ കാണാൻ കഴിയുന്നത് കേട്ടോ സുഹൃത്തുക്കളെ. ഇങ്ങനെയാണ് ഇന്നത്തെ മെറ്റലിങ് തുടങ്ങിയിട്ടുള്ള സർവീസ് റോഡിന്റെ പുതിയ ഭാഗങ്ങളാണ്. ഹോട്ടൽക്കുള്ള വഴികളൊക്കെ ഇങ്ങോട്ട് സെപ്പറേറ്റ് ആയിട്ട് മാറ്റി മണ്ണൊക്കെ കോരി ക്ലീനാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളെ സൗപർണിക ബാർ ആൻഡ് റെസ്റ്റോറൻറ്റ് റൂംസൊക്കെയാണ് ഇവിടെ. ഇത് അങ്ങോട്ടുള്ള വഴികളാണ്. ഇവിടൊക്കെ നല്ല ഒരു മുറ്റമൊക്കെ നല്ല കട്ടൊക്കെ പതിച്ച് നല്ല ഉഷാറാക്കിയിട്ടിരുന്നു. അതെല്ലാം പോയി മാന്തി എടുത്തിട്ടുണ്ട്. ഇതാണ് പുതിയ സർവീസ് റോഡ്. ഇവിടെ ദാ ട്രാൻസ്ഫോമറിനുള്ള 440 വോൾട്ടിൻ്റെ 1100 11 kV ഒക്കെ ട്രാൻസ്ഫോമറിന്റെ കേബിളുകളൊക്കെ ഇതാ ഉള്ളിന്ന് വലിച്ചിട്ട് ഇവിടെ കൊടുന്നിട്ടിട്ടുണ്ട് ട്രാൻസ്ഫോമർ സെറ്റ് ചെയ്യാൻ. പോസ്റ്റുകളൊക്കെ പുതിയത് മാറ്റി എല്ലാം പുതിയത് സ്ഥാപിച്ചിട്ടുണ്ട്. സുഹൃത്തുക്കളെ, വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക ഗൈസ്. എല്ലാവരും ലൈക്ക് ചെയ്ത് വീഡിയോ കാണുക. അതുപോലെ തന്നെ എല്ലാവരും മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതിന് നിങ്ങൾക്ക് പ്രത്യേകിച്ച് ചിലവുകളൊന്നുമില്ല. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒരു ഫാമിലിയിലെ അംഗമാവുക, മെമ്പർഷിപ്പ് എടുക്കുക. പുതിയ പുതിയ ഡെയിലി അപ്ഡേറ്റ്, ലൈവ് അപ്ഡേറ്റ് നിങ്ങളെ കാണിക്കുന്നതാണ് സുഹൃത്തുക്കളെ. Thank you so much. നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണുന്നത് വരെ തൽക്കാലം ഇവിടെ പറയുന്നു. From Puthanathani walk with Ali. Thank you so much. Bye bye. Friends, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ചെറിയൊരു ഷോർട്ട് വീഡിയോ ആണ്. വീഡിയോ കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. Thank you so much. നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണുന്നവരെ തൽക്കാലം വിട പറയുന്നു. Walk with Ali. Thank you. Bye bye.